കീലും ഓപ്പൺ ആക്കാം. കാൽ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഓപ്പൺ ആണ്. ഫോർച്യൂണറും അതുപോലെ തന്നെ ലെജൻഡറും എക്സാക്ട്ലി ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതൊരു മാറ്റ് ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ടൊയോട്ട ഫോർച്യൂണറിന്റെ സ്റ്റിയറിംഗ് വീലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു ഫോർ ജാപ്പനീസ് ഓട്ടോമോട്ടീവ് മാനുഫാക്ചറായ ടൊയോട്ട എന്ന വാഹന ബ്രാൻഡിന്റെ ഒരു ബീസ്റ്റ് സെഗ്മെൻറ്റ് ഉൾപ്പെടുത്തുന്ന ഒരു മോഡലാണ് Toyota Fortuner. ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ കൂടുതൽ Toyota Fortuner ലെജൻഡറാണ്. ഇതാണ് Toyota Fortuner legender. ഈ ഒരു ലെജൻഡറിനെ കുറിച്ച് പറയുന്ന സമയത്ത് നോർമൽ ഫോർച്യൂണറും അതുപോലെ തന്നെ ലെജൻഡറും എക്സാക്ട്ലി ഡിഫറൻസ് ആണ്. ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ബ്രാൻഡ് കൂടിയാണ് ടൊയോട്ട. അതുപോലെ തന്നെ ഫോർച്യൂണർ ഏതൊരു വണ്ടിപ്രാന്തിന് ഒരു ഡ്രീം ലിസ്റ്റിലൊരു വാഹനം കൂടിയാണ് Toyota Fortuner. ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ legender ഒന്ന് അടുത്ത് പരിചയപ്പെടാം. എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നു ജസ്റ്റ് നോക്കിയിട്ട് വരാം. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്ന സ്ഥലം ഒരു സ്പെഷ്യൽ സ്ഥലമാണ്. എന്തായാലും വീഡിയോന്റെ ഔട്ട്ഡോറിൽ നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. സോ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ Toyota Fortuner legender പറഞ്ഞ മോഡൽ. ഈ ഒരു legender ഈ ഒരു ഡുവൽ ടോൺ കളർ മാത്രം അവൈലബിൾ ഉള്ളൂ. ഈ ഒരു ബ്ലാക്ക് പ്ലസ് വൈറ്റ് ഈ ഒരു കളർ മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ലോഞ്ചായ സമയത്ത് ടു വീൽ ഡ്രൈവ് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഷോറൂമിൽ ഇതിന്റെ ഫോർ വീൽ ഡ്രൈവും അവൈലബിൾ ആണ്. ഏതൊരു വണ്ടിപ്രാന്തിനും ഒരു ഡ്രീം ലിസ്റ്റിലൊരു വാഹനം കൂടിയാണ് Toyota Fortuner. അപ്പോൾ ഈ Toyota ഫോർച്യൂണറെ കുറിച്ച് പറയുന്ന സമയത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഓഫ് റോഡ് കാപ്പബിലിറ്റി ഉള്ള ഈ ഒരു മസിൽ സൈസിലൊരു വാഹനം കൂടിയാണ് Toyota Fortuner. ഇതിന്റെ വാഹനം ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടൊയോട്ടയുടെ വലിയൊരു ലോഗോയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതും ഒരു ക്രോം പ്ലേറ്റിങ്ങിലാണ് ആ ഒരു ടൊയോട്ട ലോഗോ വന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ടോ, ഇതും അത്യാവശ്യം നല്ല പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനും ഒരു ഐബ്രോ പോർഷനും പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിന്റെ അപ്പർ ഗ്രില്ല് ചെറുതും ലോവർ ഗ്രില്ല് വലുതുമായിട്ടാണ് ഈ ഒരു ലെജൻഡറിൽ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, അത്യാവശ്യം എല്ലാവരും നോക്കി പോകുന്ന ഡിസൈനും കൂടിയാണ് ഈ ഒരു Toyota Fortuner ലെജൻഡറിന് കൊടുത്തുള്ളത്. ഒരു പക്ഷേ ഒരു ടൊയോട്ട നോർമൽ ഫോർച്യൂണറും അല്ലെങ്കിൽ legender കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചൂസ് ചെയ്യുക, ഒരു പക്ഷേ നോക്കുന്നതും ഈ ഒരു legender ആയിരിക്കും. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തൊരു മോഡലും കൂടിയാണ് ഈ ഒരു Toyota Fortuner legender എന്ന് പറയുന്നത്. ഇതിന്റെ ഹെഡ് ലാമ്പ് സെക്ഷൻ കണ്ടോ, ഇതാണ് ഓരോന്നിന്റെ ഒരു DR portion വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം രീതിയിൽ ലുക്ക് വരുന്ന രീതിയിലാണ് ആ ഒരു DRൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഫോഗ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ക്യൂട്ടായിട്ട് ഫോഗ് ലാമ്പ് യൂണിറ്റാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെയും നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിന്റെ ഇൻസെർട്ട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. താഴെ നമുക്ക് 10 ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിന്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബോണറ്റ് സെക്ഷൻ കണ്ടോ, ഒരു ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടർ ലൈൻസോട് കൂടുതലൊരു ബോണറ്റാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ബോണറ്റിൽ ഹുഡ് എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും.
ആ ഒരു പോർഷനിലേക്ക്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിനൊരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് പറയാനുള്ളത് ആ ഒരു വീൽസിനെ കുറിച്ചാണ്. ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇതിൻ്റെ അലോയ് വീൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ഒരു 18 ഇഞ്ച് വീലാണ്. 265/16 R18 എന്ന ടയർ പ്രൊഫൈലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. നമുക്ക് അലോയ് വീലിലും ടൊയോട്ട ലോഗോ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീലാണ് ആ ഒരു ലോഗോ പ്ലസ് അതുപോലെ തന്നെ ഒരു അലോയ് വീൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട്. ഒരു SUV cladding. ഈ ഒരു വീൽ സ്പേസ് കണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഇത് ഓഫ് റോഡ് പോകാൻ വേണ്ടി നമുക്ക് വലിയ ടയേഴ്സും ഇതിൽ കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം നല്ല ട്രാവലിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഫോർച്യൂണറിൻ്റെ കേസിൽ പറയുമ്പോൾ. അതുപോലെ സൈഡിൽ മിറർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ 10 ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അതും അത്യാവശ്യം നല്ലൊരു ക്യൂട്ട് പോലെയാണ് 10 ഇൻഡിക്കേറ്റേഴ്സ് അതിൽ വന്നിട്ടുള്ളത്. ഫുട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല സൈസുള്ളൊരു SUV ആയ കാരണം ഫുട് സ്റ്റെപ്പ് അത്യാവശ്യമാണ് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ. ഡോർ ഹാൻഡിൽ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റിലാണ് ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തുള്ളത്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തുള്ളത്. 4 വീല് ഡിസ്ക് ബ്രേക്കാണ് ഒരു Toyota Fortuner legender വന്നുള്ളത്. ഇനി നമ്മൾ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വരുന്നത്. ബാക്കിൽ എനിക്ക് മെയിൻ ഹൈലൈറ്റ് ഇഷ്ടപ്പെട്ടത് ആ ഒരു ടെയിലാംസ് ആണ്. കണ്ടോ, ഈ ഒരു ടെയിലാംസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിലൊന്നാമത് ഒരു സ്മോക്കഡ് കൂടിയാണ്, പിന്നെ സ്പ്ലിറ്റഡ് ടെയിലാംസ് കൂടിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ legender എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ലെജൻഡറി എൽ ഒരു പീസ് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, ഒരു ബ്ലാക്ക് മാറ്റ് ബ്ലാക്കിലാണ് ഒരു എൽ എന്നൊരു ബാഡ്ജിങ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റിഫ്ലക്ഷൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സും കാണാൻ സാധിക്കും. Rear parking sensors. Diffuser portion ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഡിഫ്യൂസർ പോർഷൻ വന്നിട്ടുള്ളത്. ഫോർച്യൂണർ എന്നുള്ള വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതും ബ്ലാക്ക് ഔട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ടൊയോട്ട ലോഗോ കൊടുത്തിട്ടുണ്ട്. Defog lines, high mount stop lamp, rear wipers, ഒരു ഷാർക്കിൻ ആൻറ്റിനി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റൂഫ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതൊരു മാറ്റ് ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഒരു ഗ്രാഫിക്സ് ചെയ്ത പോലെ ഒരു മാറ്റ് ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു ലൈൻ കണ്ടോ, ഒരു ഡിസൈൻ പോലെ തോന്നിക്കും. പക്ഷെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് റാപ്പ് ചെയ്തിട്ട് ഇവിടെ പീസ് മിസ്സായ പോലെ തോന്നും. പക്ഷെ ഇതൊരു ഡിസൈനായിട്ടാണ് കമ്പനി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ Toyota Fortuner legender key വന്നുള്ളത്. ഫോർച്യൂണർ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ലോക്കും അൺലോക്കും പിന്നെ ബൂട്ട് സ്പേസ് ഓപ്പൺ ആകാനുള്ള ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. ഏകദേശം 200 സംതിങ് ആണ് ഇതിൻ്റെ ബൂട്ട് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ടൊയോട്ട ബാഡ്ജിങ്ങിൽ ഒരു മാറ്റ് കാണാൻ സാധിക്കും. ടൂൾ കിറ്റ് ആകെ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പെയർ വീല് വന്നുള്ളത് ഇവിടെയാണ് കണ്ടോ, ഇവിടെ ഇതിൻ്റെ ഒരു സ്പെയർ വീല് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ സീറ്റ് ഫോൾഡ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഒരു ഹുക്ക് വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു ഫ്ലാറ്റ് ബെഡായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ലഗേജ് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് തേർഡ് ഉള്ള കാരണമാണ് ഇത്രയും ബൂട്ട് സ്പേസ് കുറഞ്ഞിട്ടുള്ളത്.
വൺ ടച്ചിൽ ക്ലോസ് ചെയ്യണ ടെയിൽ ഗേറ്റാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ഓപ്പൺ ആക്കാം, അതുപോലെ തന്നെ കീലും ഓപ്പൺ ആക്കാം. കാൽ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഓപ്പൺ ആവുന്ന സിസ്റ്റം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇൻറ്റീരിയറെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീലാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ഡോർ പാഡ് വന്നിട്ടുള്ളത്. 4 window power window controls, auto up and down ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. വിൻഡോ ലോക്ക് ബട്ടൺ കാണാൻ സാധിക്കും. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്സും ഫോൾഡിങ്ങും കാണാനായിട്ട് സാധിക്കും. ലോക്ക് അൺലോക്കും ഡോർ ഹാൻഡിലും അവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സ്പീക്കർ യൂണിറ്റും കാണാൻ സാധിക്കും. നമ്മൾ സീറ്റ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇലക്ട്രോണിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ്സ് ആണ് ഒരു Toyota Fortuner ലെജൻഡറിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടെയിൽഗേറ്റ് ഓപ്പണിംഗ് സിസ്റ്റം, അതുപോലെ നമ്മൾ കാൽ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് ഓപ്പൺ ആവാറില്ലേ, അത് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. പാർക്കിംഗ് സെൻസർ ഓഫ് ചെയ്യാൻ ബട്ടൺ, അതുപോലെ തന്നെ ആഡ് ബ്ലൂവിൻ്റെ ഒരു ബട്ടണും അവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്യൂൽ ലിഡ് ഓപ്പൺ ആക്കാനുള്ളതും ഫ്രണ്ടിൽ ഹുഡ് ഓപ്പൺ ആക്കാനുള്ള ലിവേഴ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, ഒരു കപ്പ് ഹോൾഡറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ഗൺ മെറ്റാലിക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ ഇന്റീരിയർ ജസ്റ്റ് കയറി നോക്കാം. നമുക്ക് ഫുഡ് സ്റ്റെപ്പ് ചവിട്ടി ഇങ്ങനെ വേണം ഈ ഒരു ഫോർച്യൂണറുടെ കയറാൻ. ശരിക്കും ഒരു ആനപ്പുറത്ത് കയറുന്ന പോലെയാണ് ഈ ഒരു Toyota Fortuner ലെജൻഡറിൽ കയറുന്നത്. ഇരുന്ന് കഴിഞ്ഞാലും വാവ്, അത്യാവശ്യം ഒരു മോട്ടിവേഷൻ കിട്ടും. കാരണം ആരായാലും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ് ഈ Toyota Fortuner എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും സ്വന്തമാക്കുക എന്നുള്ള ഒരുപാട് പേരെ ഒരു ആഗ്രഹമാണ് ഒരു Toyota Fortuner സ്വന്തമാക്കുക എന്നുള്ളത്. കണ്ടോ, ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീല് വന്നിട്ടുള്ളത്. Toyota Fortunerന്റെ സ്റ്റിയറിംഗ് വീലെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മീഡിയ കൺട്രോൾ ബട്ടൺസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ക്ലസ്റ്റർ യൂണിറ്റ് കൺട്രോൾ ചെയ്യുന്ന ബട്ടൺസ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ക്രൂയിസ് കൺട്രോളുടെ ഒരു നോബ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ക്രൂയിസ് മോഡ് വരുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ ചെയ്തിട്ട് സ്പീഡ് സെറ്റ് ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. നമ്മൾ മീറ്റർ കൺസോൾ, വാവ്, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ഇതിൻ്റെ ഒരു മീറ്റർ കൺസോൾ വരുന്നത്. കണ്ടോ, ആ ഒരു സ്പീഡോമീറ്ററും RPM gauge കാണുമ്പോൾ തന്നെ ഒരു ഹരം കയറി വരും. കാരണം നമ്മൾ കാൽ കൊടുക്കുന്ന സമയത്ത് ഒരു ഗേജ് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു ഓട്ടോ എൻജിന് ഹരം കയറുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. വൈപ്പർ കൺട്രോൾസ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഹെഡ് ലാമ്പ്, ഹെഡ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രാഫ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഇതിൽ പിടിച്ച് കയറുക നമ്മൾ പ്രത്യേക ഒരു ഫീലാണ് ഈ ഒരു ഹാൻഡിൽ പിടിച്ച് കയറുക എന്ന് പറയുമ്പോൾ തന്നെ. എനിക്കിതിൻ്റെ മെയിൻ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ ഒരു കമാറ്റിക് പൊസിഷനാണ്. കണ്ടോ, അത്യാവശ്യം ഒരു കമാൻഡിങ് പൊസിഷനിൽ ഇരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ഹൈറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഫീലാണ് ഒരു Toyota Fortuner നമുക്ക് ലഭിക്കുന്നത്. സെൻട്രൽ കൺസോൾ, ഹസാർഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്ലോക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഫോടൈം സിസ്റ്റം അത്യാവശ്യം നല്ല കൺഫിറ്റീവ് ഫീച്ചേഴ്സ് ഉള്ള ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ നമുക്ക് എന്നീ കണക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC വന്നുള്ളത്. ഡുവൽ സോൺ AC ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റാണ്. അതിൻ്റെ കൺട്രോൾസാണ് ഇവിടെ വന്നുള്ളത്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു USB port കൊടുത്തിട്ടുണ്ട്. 2 വാട്ടിന് ചാർജിങ് സോക്കറ്റും കാണാൻ സാധിക്കും. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഇവിടെ വയർലെസ് ചാർജിങ് പാഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് main highlight gear box, automatic ട്രാൻസ്മിഷനാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടു വീൽ ഡ്രൈവ് ആണ്. ഫോർ വീലാണ് സമയത്ത് ഇവിടെ ഫോർ വീൽ കൺട്രോൾസും ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഡ്രൈവ് മോഡ്സും കൊടുത്തിട്ടുണ്ട്. എക്കോ, നോർമൽ, സ്പോർട്ട് എന്ന ത്രീ ഡ്രൈവ് മോഡ്സ് ആണ് ഒരു വാഹനത്തിൽ വന്നുള്ളത്. ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, പിന്നെ കുറച്ച് ഡമ്മി സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ലൈറ്റ്സ് ഒക്കെ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വിച്ചുകൾ കൊടുക്കാൻ സാധിക്കും. കൺട്രോൾ യൂണിറ്റ്, ഹാൻഡ് റെസ്റ്റ്, അതിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലൗ ബോക്സ്, രണ്ട് ഗ്ലൗ ബോക്സ് കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയ മാനുവൽ പേപ്പേഴ്സ് കാര്യങ്ങൾ വെക്കാൻ സാധിക്കും. അതിന് ലോക്കബിൾ ആയിട്ടുള്ള ഗ്ലൗ ബോക്സ്. ഇവിടെ ഒരു ഹ്യൂജ് സൈസുള്ള ഗ്ലൗ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓട്ടോ ഡൈൻ അഡ്ജസ്റ്റ് ചെയ്യണ റിയർ മിറേഴ്സ് ആണ് ഒരു ഫോർച്യൂണറിന് വന്നിട്ടുള്ളത്. സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. മിറർ വിത്ത് ലാമ്പാണ് വന്നിട്ടുള്ളത്. സൺഗ്ലാസ് ഹോൾഡർ, റീഡിങ് ലാമ്പ്, പാസഞ്ചറിൽ മിറർ വിത്ത് ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല ലക്ഷറി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഡോർ പാഡിൽ തുടങ്ങാം. കണ്ടോ, വൺ ടച്ച് അപ്പ് ആൻഡ് ഡൗണുള്ള മിറേഴ്സാണ് ഇതിൻ്റെ സെക്കൻഡ് റോയിൽ വന്നിട്ടുള്ളത്. ഡോർ ലോക്ക് അൺലോക്കും കാണാൻ സാധിക്കും. ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ കയറി കഴിഞ്ഞാൽ വാവ്, അത്യാവശ്യം നല്ലൊരു കമാൻഡിങ് പൊസിഷൻ നമുക്ക് സെക്കൻഡ് റോയിലും ഫീൽ ചെയ്യും. കണ്ടോ, അത്യാവശ്യം നല്ല ഫീലാണ് ഈ ഒരു സെക്കൻഡ് റോയിൽ ഇരിക്കുമ്പോൾ തന്നെ. അത്യാവശ്യം നല്ല ലെഗ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അതിൽ AC വെന്റുകൾ നമുക്ക് സെൻട്രലും റിയർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും AC control ആയ ബട്ടൺസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലെഗ് റൂമായാലും അത്യാവശ്യം നല്ല രീതിയിൽ ലെഗ് റൂം നമ്മൾ ലഭിക്കുന്നുണ്ട്. ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സി പോർട്ട് ചാർജിങ് സോക്കറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഫോണൊക്കെ ഉള്ള ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സെൻറ്റർ ടണലാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. സീറ്റ്സും അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയ ഒരു സെക്കൻഡ് റോ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് ഇതിൻ്റെ ഒരു കംഫർട്ട്. പ്രത്യേകിച്ച് യൂസ് ചെയ്യുന്നതിലേക്ക് പറയാം, അത്യാവശ്യം നല്ല കംഫർട്ടുള്ള ഒരു മോഡലും കൂടിയാണ് ഈ ഒരു Toyota Fortuner എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ തേർഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിന്റെ ഒരു തേർഡ് റോ എന്ന് വരുന്നത്. കണ്ടോ, അത്യാവശ്യം കംഫർട്ട് നമുക്ക് യാത്ര സാധിക്കും. കൂടുതലും കുട്ടികൾക്കാണ് ഈ ഒരു തേർഡ് റോ വന്നിട്ടുള്ളത്. അത്യാവശ്യം ചെറിയൊരു കംഫർട്ടിൽ നമുക്ക് ചെറിയൊരു യാത്രയൊക്കെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ തേർഡ് റോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂമും നമുക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കംഫർട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും. കൂടുതലും കുട്ടികൾക്കാണ് കംഫർട്ട് ഈ ഒരു തേർഡ് റോ സീറ്റിൽ. ഇനി നമ്മൾ എഞ്ചിനെ പറയുന്ന സമയത്ത് 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 201 BHP പവറും 500 NM ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പവർ ഫിക്കസ് തരുന്നൊരു എഞ്ചിനും കൂടിയാണ് ഈ ഒരു Toyota Fortuner. അത് മാത്രമല്ല, എത്ര കിലോമീറ്റർ ഇത് മിസ്സായ ഓടുന്നൊരു എഞ്ചിനും കൂടിയാണ് ഈ ഒരു Toyota Fortunerൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ Toyota Fortuner ലെജൻഡറിന്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുമാത്രമല്ല, ഇത് സെയിലുള്ള വാഹനമാണ്. അതായത് നമ്മൾ ഓവർടേക്ക് ഷോറൂമിൽ സെയിലിന് വന്നൊരു സ്റ്റോക്കാണ്. ഓവർടേക്ക് എന്ന് പറയുമ്പോൾ എന്റെ സ്വന്തം നാടായ കുറ്റിപ്പുറത്തിലെ ഒരു പ്രീമിയം Used കാർ ഷോറൂമാണ്. ഇവിടെ എല്ലാ സെഗ്മെൻറ്റിലെ വാഹനവും അവൈലബിൾ ആണ്. നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ചെറിയൊരു ബ്രേക്ക്.